ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ട് കുറേ റിക്വസ്റ്റ് വന്നിട്ടുള്ള പ്രോഡക്റ്റുമായിട്ട് തന്നെയാണ് frock nighty. പക്ഷേ ഫ്രോക്ക് നൈറ്റിന്റെ short frock nighty puff sleeve ആയിട്ടുള്ള കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെപ്പറേറ്റ് തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് സെപ്പറേറ്റ് തന്നെ അതായിട്ട് കൊണ്ടുവന്ന് രണ്ടും കൂടിയുള്ള കൺഫ്യൂഷൻസ് വേണ്ട എന്നുള്ള രീതിയിലാണ് ഇത് വേറെ അത് വേറെ ആയിട്ട് നമ്മൾ ചെയ്തത്. ഇതപ്പോൾ ഇതിനാവശ്യമുള്ളവർക്ക് മാത്രം ഇത് വാങ്ങിക്കാലോ എന്നുള്ള രീതിയിൽ നമുക്ക് കംഫർട്ടബിളിനും വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. എപ്പോഴത്തെയും പോലെ തന്നെ ഇന്നത്തെ റേറ്റും സെയിം തന്നെയാണ്. 250, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റിന്റെ റേറ്റ് വരുന്നത്. ഷോർട്ടാണ്, അതേസമയം പഫ് സ്ലീവ് ഒക്കെ ആയിട്ട് സൂപ്പർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. XL double XL ആക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസും പാറ്റേണൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസൊക്കെയാണ്, കംഫർട്ടബിൾ ആയിട്ടൊരു കാഷ്വൽ വെയർ ആയിട്ട് അത്യാവശ്യം ഇടാൻ പറ്റുന്നത്. ഫീഡിങ് അതുപോലെ തന്നെ എന്താ പറയുക, എന്താ മെറ്റേണിറ്റി വെയറൊക്കെ ആയിട്ട് കംഫർട്ടബിളൊക്കെ ആയിട്ട് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. നല്ല ഡിമാൻഡിങ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. അതിന്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റവും കൊണ്ടുവന്നിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ അതുപോലെ അത്യാവശ്യം നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സെയിം തന്നെ ഒരു ഫ്രോക്ക് കുർത്തിയുടെ കളക്ഷൻസും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ എല്ലാം ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. DTDC postal service ഒക്കെ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ല ചുങ്കിടിയിൽ നമുക്ക് ഡിമാൻഡിങ് വരുന്ന ടൈപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡും കോഫി ബ്രൗണും കൂടി ചേർന്നിട്ടുള്ളതാണ് പാറ്റേൺ വരുന്നത്. ഇതുപോലെയാണ്, നല്ല കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. ജസ്റ്റ് റിബ് പോലെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. ഒരു വി നെക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ റൗണ്ട് നെക്കാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ മെൻഷൻ ചെയ്ത് തരുന്നതായിരിക്കും. ജസ്റ്റ് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. 250, 250 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു 5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഒരു മസ്റ്റേർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ്. അതിന്റെ കൂടെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം വി നെക്ക് തന്നെയാണ്. ഇതുപോലെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല കളറും പ്രിന്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല കളർ അല്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്. അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ യൂസ് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ്.
അതെ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള നല്ലൊരു ബോട്ടിൽ ഗ്രീനും അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്രൗൺ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു ഇതുപോലെ തോന്നിപ്പിക്കുന്ന ആ ഒരു അജ്രാക്ക് പോലെ തോന്നിപ്പിക്കുന്ന പ്രിൻ്റാണ്. ഈ ഒരു റെഡും ബ്ലൂവും മെറൂണും ആ ഒരു മെറൂണും ഷെയ്ഡാണ് ഇതിലെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള നിൽക്കുന്നത്. ആ സെയിം തന്നെയാണ്, ഒരു ഫ്ലവർ പ്രിൻ്റ് പോലെയാണ് കൊടുത്തത്. താഴ്ഭാഗത്ത് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്ന് പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത് ലോങ് നൈറ്റിക്ക് തന്നെയാണ്. ഇതിനാവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടബിളായി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു XL XXL ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. സ്ലീവ് ഇതുപോലെ പഫ് സ്ലീവ് കൊടുത്ത് ജസ്റ്റ് ഒരു ടെസൽ പോലെ സ്ലീവിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഫുള്ളായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടാണ് കൊടുത്തത്. ഷോപ്പിൽ നന്നായി കൊടുത്ത് താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. റേറ്റ് വന്നിട്ട് 490, 490 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് നൽകുന്നത്. വെറും 490 ഫ്രീ ഷിപ്പിങ്ങിനാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതെ, വിത്ത് ലൈനിങ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. സെയിം തന്നെ പ്രിന്റാണ്, കളറിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. പോലെയാണ് വന്നിട്ട് 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റും നല്ല രസമുള്ള മെറ്റീരിയൽ, നല്ല സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. 490, 490 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു ഗ്രേ ഷെയ്ഡാണ് അതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോർ വൈറ്റിൽ നല്ലൊരു പിങ്ക് ഫ്ലവേഴ്സ് ആയിട്ടുള്ളത് ഫ്രോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഇവിടെ ഡിസൈൻ പോലത്തെ നെക്കാണ് കൊടുത്തത്. പക്ഷേ 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ അതിന് വന്നിട്ടുണ്ട്. നല്ല ഷിഫോൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറും പാറ്റേണും തന്നെയാണ്. 490 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. നമ്മൾ ഈ ഒരു frock nighty പോലത്തെ ഈ ഒരു സംഭവം തന്നെ ഈ ഒരു ഫ്രോക്ക് ആ ഒരു മെറ്റീരിയലിൽ തന്നെ നമ്മൾ കുട്ടികൾക്കുള്ള സൈസും കൂടി ചെയ്തിട്ടുണ്ട്. ഒരു 26 മുതൽ സൈസ് മുതൽ 34 വരെ സൈസാണ്. ഈ ഒരു 5 സൈസിലാണ് 26, 28, 30, 32, 34 അല്ലേ? അങ്ങനെ കാണിച്ചു തരാം എന്തായാലും.
അപ്പോൾ അങ്ങനെ സൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ആ ഒരു ഫസ്റ്റ് വന്നിട്ടുള്ള 26 സൈസിൻ്റെ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്, ടെസൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഇവിടെ ആയിട്ട് ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട് ബാക്കിൽ. നല്ല ഭംഗിയുള്ള നെക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴ്ഭാഗത്ത് നല്ല ക്യൂട്ടായിട്ട് എനിക്ക് തോന്നി. ഞാൻ നല്ല രസമുണ്ട് കാണാൻ. കുട്ടികൾക്കൊക്കെ ഇടുമ്പോൾ നല്ല കോട്ടൺ തന്നെ ആയതുകൊണ്ട് കംഫർട്ടബിൾ ആയിട്ട് വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ആയിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് നമുക്ക് അത്ര ക്വാണ്ടിറ്റി ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഓ അതെ, നിങ്ങൾ ഇതിൻ്റെ എന്തായാലും കമൻറ്റ് പോസ്റ്റ് ചെയ്യട്ടെ.
കോട്ടണിനെ കാണിക്കാം. കോട്ടൺ
ഇനി നമ്മളിത് കൊണ്ടുവരണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ അറിയിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഇത് കൊണ്ടുവരുന്നതായിരിക്കും. ഇതിൽ ഒരുപാട് പ്രിൻറ്റ്സ് വരും. നമ്മൾക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റിൽ വരുന്നത് പോലെ തന്നെ ഒരുപാട് പ്രിൻറ്റ്സിലുള്ള ചെറിയ പ്രിൻറ്റിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നതായിരിക്കും. പിന്നെ അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ റെഡ് മോം ഡോട്ടർ കോംബോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. ജസ്റ്റ് ഇത് 26 സൈസ് വരുന്നത്. വെറും 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നെക്സ്റ്റ് 28 സൈസ് വരുന്നത്. ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ചെസ്റ്റ് കുറച്ചൊരു ഇഞ്ച് അല്ലേ, ഒരു ഇഞ്ച് 2 ഇഞ്ച് കൂടുതലായിരിക്കും, 2 ഇഞ്ച്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതെ, അത് അത്രയ്ക്കേ നിൽക്കാൻ പറ്റുള്ളൂ, അപ്പോഴേ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ, ഇറങ്ങാൻ ഭംഗി.
എന്തായാലും നിൽക്കുമല്ലോ. ഇവിടെ ഇറങ്ങി
ഇതൊരു 30 സൈസിൽ വരുന്നൊരു സൈസാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്.
ഷോപ്പിലും ആദ്യമായിട്ട് ഇൻക്രീസ്.
അതെ, നെക്സ്റ്റ് വന്നിട്ടുള്ള 32 സൈസ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഉണ്ടാവും.
10 വയസ്സ് കുട്ടികൾക്ക് പറ്റില്ലേ?
32 ഒരു 8 വയസ്സ് കൂട്ടും. 32 നമ്മൾ സാധാരണ നമ്മുടെ ഫ്രോക്കൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക്. പക്ഷേ ഈ ഒരു സൈസിൽ 32 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ വേണമെങ്കിൽ ലെങ്ത് ഒക്കെ മെഷർ ചെയ്ത് തരുന്നതായിരിക്കും. ഫൈനലി 34 കേട്ടോ സൈസ് ഇതുപോലെയാണ് വരുന്നത്. 34 തന്നെ ഇതാണ് പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 190 190 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. നമ്മൾ കൂടുതലായിട്ട് അത് കൊണ്ടുവരുന്നത് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് പീസ് കൊണ്ടുവന്നിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ ഇങ്ങനെ വരുന്നതായിരിക്കും. 25Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നുകൊണ്ടേയിരിക്കുക. 25K ആയി എന്ന് വെച്ചാൽ നല്ലൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ വരുന്നതാവുക ഇൻഷാല്ല. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമാണ്. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും എന്താ പറയുക, നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.